ഇന്നത്തെ ട്രേഡിംഗ് സെഷനിലും മെറ്റൽ സെക്ടറിലെ സ്റ്റോക്കുകൾ ഡീസന്റ് പെർഫോമൻസ് കാഴ്ചവെക്കുകയും ഒരാഴ്ചയ്ക്കുള്ളിൽ മെറ്റൽ ഇൻഡെക്സ് തന്നെ അഞ്ച് ശതമാനത്തോളം ഉയരുകയും ചെയ്തു. ഫെറസ്, നോൺ ഫെറസ് തുടങ്ങിയ മെറ്റലുകൾക്കുള്ള ഡിമാൻഡ് വർദ്ധിച്ചതാണ് മെറ്റൽ സെക്ടറിന്റെ മികച്ച പെർഫോമൻസിന് പിന്നിലെ പ്രധാന കാരണം. വേദാന്ത, ഹിൻഡാൽകോ, ടാറ്റ സ്റ്റീൽ, ജെ എസ് ഡബ്ല്യു steel തുടങ്ങിയ മെറ്റൽ സെക്ടറിലെ സ്റ്റോക്കുകളെല്ലാം ഡീസന്റ് പെർഫോമൻസ് കാഴ്ചവെച്ചു. ലണ്ടൻ മെറ്റൽ എക്സ്ചേഞ്ചിൽ ബേസിക് മെറ്റലിന്റെ വില ഉയർന്നതും യു എസിൽ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് വരുമെന്നുള്ള പ്രതീക്ഷയും യു എസ് ഡോളർ ഇൻഡെക്സ് ഇടിയുന്നതുമാണ് മെറ്റൽ സെക്ടറിലെ സ്റ്റോക്കുകൾ മികച്ച പെർഫോമൻസ് നടത്തുന്നതിന് പിന്നിലെ പ്രധാന കാരണം. കൂടാതെ ചൈനയും യു എസും തമ്മിലുള്ള വ്യാപാര ചർച്ചകളിലെ പുരോഗതിയും മെറ്റൽ സെക്ടറിനെ സംബന്ധിക്കുന്ന ഒരു പോസിറ്റീവ് അപ്ഡേറ്റാണ്. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന അപ്ഡേറ്റ് പ്രകാരം ഇന്ത്യയുടെ സ്റ്റീൽ പ്രൊഡക്ഷനും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ സ്റ്റീൽ പ്രൊഡക്ഷൻ വർദ്ധിക്കുന്നതിലുപരി ചൈനയുടെ സ്റ്റീൽ പ്രൊഡക്ഷനുണ്ടായ ഇടിവ് ഇന്ത്യൻ സ്റ്റീൽ ഇന്ത്യൻ സ്റ്റീൽ സെക്ടറിലെ കമ്പനികളെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു പോസിറ്റീവ് അപ്ഡേറ്റ് ആണ്. കൂടാതെ ഡൊമസ്റ്റിക് സ്റ്റീൽ പ്രൊഡ്യൂസേഴ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഗവൺമെൻറ് പന്ത്രണ്ട് ശതമാനത്തോളം സേഫ് ഗാർഡ് ഡ്യൂട്ടിയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതും സ്റ്റീൽ സെക്ടറിലെ സ്റ്റോക്കുകളെ സംബന്ധിച്ച പോസിറ്റീവ് അപ്ഡേറ്റ് തന്നെയാണ്. സ്റ്റീൽ സെക്ടർ പോലെ തന്നെ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്ന മെറ്റൽ സെക്ടറിലെ മറ്റൊരു സെക്ടറാണ് കോപ്പർ അല്ലെങ്കിൽ കോപ്പർ സെക്ടറുമായി ബന്ധപ്പെട്ട, കോപ്പർ എന്ന മെറ്റലുമായി ബന്ധപ്പെട്ട സ്റ്റോക്കുകൾ. കോപ്പറിന്റെ വില ഉയരുന്നത് കോപ്പർ സെക്ടറിലെ സ്റ്റോക്കുകളുടെ കോപ്പറുമായി ബന്ധപ്പെട്ട സ്റ്റോക്കുകളുടെ പെർഫോമൻസ് ഉയരുന്നതിന് പിന്നിലെ പ്രധാന കാരണമായി പ്രവർത്തിക്കുന്നു. ഗോൾഡ്മാൻ സാക്സിന്റെ റിപ്പോർട്ട് പ്രകാരം കോപ്പറിന്റെ വില പെർ ടണ്ണിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് ഡോളറിൽ നിന്നും ഒൻപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ഡോളറായി ഉയർന്നിട്ടുണ്ട്. കൂടാതെ വരും വർഷത്തിൽ, അതായത് ഈ ഓഗസ്റ്റ് മാസത്തിനുള്ളിൽ കോപ്പറിന്റെ വില പതിനായിരത്തി അൻപത് ഡോളർ പെർ ടണ്ണായി ഉയരുമെന്നും പറയുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കോപ്പർ സെക്ടറിലെയും കോപ്പറുമായി ബന്ധപ്പെട്ട സ്റ്റോക്കുകളും മികച്ച പെർഫോമൻസ് നടത്താൻ സാധ്യതയുണ്ട്. അതേസമയം കോപ്പറിന്റെ വില ഉയരുന്നത് വയർ ആൻഡ് കേബിൾ സെക്ടറിലെ സ്റ്റോക്കുകളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാന നെഗറ്റീവ് അപ്ഡേറ്റ് ആണ്. കോപ്പറിന്റെ വില ഉയരുന്നത് വയർ ആൻഡ് കേബിൾ സെക്ടറിലെ കമ്പനികളുടെ ഇൻപുട്ട് കോസ്റ്റ് ഉയരുന്നതിനും കമ്പനികളുടെ പെർഫോമൻസിനെ ചിലപ്പോൾ അത് പ്രതികൂലമായി ബാധിക്കുന്നതിനും സാധ്യതയുണ്ട്. മുൻനിര വയർ ആൻഡ് കേബിൾ സെക്ടറിലെ കമ്പനികൾ കോപ്പറിന്റെ വില ഉയരുന്നത് കൺസ്യൂമേഴ്സിലേക്ക് വളരെ പെട്ടെന്ന് പാസ് ചെയ്യും. അതേസമയം മിഡ് ക്യാപ് കാറ്റഗറിയിലെയും സ്മോൾ ക്യാപ്സ് കാറ്റഗറിയിലെയും വയർ ആൻഡ് കേബിൾ സെക്ടറിലെ കമ്പനികൾക്ക് ഇൻപുട്ട് കോപ്പറിന്റെ വില ഉയരുന്നത് കമ്പനികളുടെ പ്രോഫിറ്റ് മാർജിനെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ ആന്റിക് എന്ന ബ്രോക്കേജ് ഏജൻസിയുടെ റിസർച്ച് റിപ്പോർട്ട് പ്രകാരം ഹിൻഡാൽകോ, നാൽക്കോ, വേദാന്ത, ഹിന്ദുസ്ഥാൻ സിങ്ക് തുടങ്ങിയ സ്റ്റോക്കുകളൊക്കെ മികച്ച പെർഫോമൻസ് നടത്താൻ സാധ്യതയുണ്ട്. മെറ്റൽ സെക്ടറിൽ നിന്നും അനലിസ്റ്റുകൾ റെക്കമെൻഡ് ചെയ്യുന്ന രണ്ട് സ്റ്റോക്കുകളാണ് ടാറ്റ സ്റ്റീലും ഹിൻഡാൽക്കോയും. ടാറ്റ സ്റ്റീൽ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ നൂറ്റി അറുപത് രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. ആൾറെഡി റെസിസ്റ്റൻസ് സോണിനടുത്തായിട്ട് ട്രേഡ് ചെയ്യുന്ന ഒരു സ്റ്റോക്കാണ്. നൂറ്റി അൻപത് സ്റ്റോക്കിന്റെ ഒരു പ്രധാന സപ്പോർട്ടുമാണ്. Breakout trading point of view സ്റ്റോക്കിൽ പൊസിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് നൂറ്റി അറുപത്തഞ്ച്, നൂറ്റി എഴുപത് പോലുള്ള ടാർഗറ്റ് എയിം ചെയ്യാവുന്നതാണ്. അത്ര അട്രാക്റ്റീവ് റിസ്ക് റിവാർഡ് റേഷ്യോ അല്ല ടാറ്റ സ്റ്റീലിലുള്ളത്.
രണ്ടാമത്തേത് ഹിൻഡാൽകോ. ഹിൻഡാൽകോ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ എഴുന്നൂറ് രൂപയ്ക്ക് അടുത്തായിട്ടാണ് ക്ലോസിംഗ് നൽകിയത്. ഹിൻഡാൽകോയിൽ അറുന്നൂറ്റൻപത് രൂപയുടെ സ്റ്റോപ്പ് ലോസ് ആണ് വെക്കേണ്ടത്. ഇവിടെ നിന്നും എഴുന്നൂറ്, എഴുന്നൂറ്റി ഇരുപത്, എഴുന്നൂറ്റി അൻപത് പോലുള്ള ടാർഗറ്റുകളാണ് ഹിൻഡാൽകോ എന്ന സ്റ്റോക്കിൽ ലക്ഷ്യം വെക്കേണ്ടത്. തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിന്റെ ശ്രദ്ധ ആകർഷിക്കാൻ സാധ്യതയുള്ള മറ്റൊരു സ്റ്റോക്കാണ് ഭാരത് heavy electricals limited. Bharat heavy electricals limited പൂജ്യം പോയിന്റ് മൂന്ന് എട്ട് ശതമാനം ഇടിഞ്ഞ് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുന്നു. ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഓർഡർ അദാനി ഗ്രൂപ്പിൽ നിന്നും ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് സ്റ്റോക്ക് മാർക്കറ്റിന്റെ ശ്രദ്ധയാകർഷിക്കുന്നത്. എണ്ണൂറ് മെഗാവാട്ട് ശേഷിയുള്ള ആറ് തെർമൽ പവർ പ്ലാന്റുകൾ സെറ്റപ്പ് ചെയ്യാനുള്ള ഓർഡറാണ് ഭാരത് ഹെവി ഇലക്ട്രിക്കൽസ് ലിമിറ്റഡ് എന്ന കമ്പനിക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ ന്യൂസിന്റെ ഈ ന്യൂസിന്റെ പശ്ചാത്തലത്തിലായിരിക്കും സ്റ്റോക്ക് തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിന്റെ ശ്രദ്ധയാകർഷിക്കുക. തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് കോടി രൂപയുടെ ഓർഡർ ബുക്കാണ് സ്റ്റോക്കിൽ കാണുന്നത്. കൂടാതെ പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി എൺപത്തഞ്ച് കോടി രൂപയുടെ ഫ്രഷ് ഓർഡർ കമ്പനിക്ക് ലഭിക്കുകയും ചെയ്തു. ഓർഡർ ബുക്കിൽ double digit revenue growth company കൈവരിച്ചിട്ടുണ്ട്. കൂടാതെ സ്ട്രോങ് ബൈയിങ് മൊമെന്റം സ്റ്റോക്കിൽ പ്രകടമാണ്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് പതിനൊന്ന് ശതമാനത്തിനടുത്ത് നെഗറ്റീവ് റിട്ടേൺ നൽകിയ സ്റ്റോക്ക് ഇയർ ടിൽ ഡേറ്റിൽ പതിമൂന്ന് ശതമാനത്തിനടുത്ത് റിട്ടേൺ നൽകുകയും ചെയ്തു. ഭാരത് ഹെവി ഇലക്ട്രിക്കൽസിന്റെ ലോങ് ടൈം പെർഫോമൻസ് നോക്കിയാൽ രണ്ട് മാസം കൊണ്ട് രണ്ട് വർഷം കൊണ്ട് ഇരുന്നൂറ്റി പതിമൂന്നും മൂന്ന് വർഷം കൊണ്ട് നാനൂറ്റി എഴുപത്തഞ്ചും അഞ്ച് വർഷം കൊണ്ട് അറുന്നൂറ്റി പതിനാറ് ശതമാനത്തിനടുത്തും റിട്ടേൺ ആണ് നൽകിയത്. ഇരുന്നൂറ്റി അൻപത് സ്റ്റോക്കിന്റെ ഒരു പ്രധാനപ്പെട്ട സപ്പോർട്ടാണ്. സ്റ്റോക്ക് ഇരുന്നൂറ്റി അറുപത്തി മൂന്നിനടുത്ത് ട്രേഡ് ചെയ്യുന്നു. സ്റ്റോക്കിൽ ബൈയിങ് മൊമെന്റം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവിടെ നിന്നും മുന്നൂറ്, മുന്നൂറ്റൻപത് തുടങ്ങിയ ഹയർ ലെവലിലുള്ള ടാർഗറ്റ് നമ്മൾക്ക് എയിം ചെയ്യാവുന്നതാണ്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് സ്റ്റോക്കിന്റെ ഒരു പ്രധാന സപ്പോർട്ട് പ്രൈസാണ്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിനടുത്തുള്ള സ്റ്റോപ്പ് ലോസും മെയിൻറ്റെയിൻ ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.